10-ന്റെ പൈസ ചെലവില്ലാതെ സ്കിന്നിനെ ബ്രൈറ്റൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു അട്ടാറ് ക്രീമായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത് കേട്ടോ. ഞാൻ ഇത്രയും കോൺഫിഡൻ്റ് ആയിട്ട് പറയാൻ കാരണം നമ്മളിത് യൂട്യൂബിനകത്ത് ചെയ്തിട്ട് കുറേ പേർക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഇത് മിസ്സാക്കരുത്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയോ, അടിപൊളിയാണ്. അപ്പോൾ നമുക്കിതിന് വേണ്ടിയിട്ട് ആദ്യം വേണ്ടത് തലേന്ന് രാത്രി തന്നെ ഒരു 3 ടീസ്പൂൺ ഉലുവായും അതുപോലെ തന്നെ 5 ഏലക്കായും കൂടി, ഏലക്ക നല്ല ക്രഷ് ചെയ്തിട്ട് ഇടുക കേട്ടോ, അല്ലെങ്കിൽ ചതച്ചിട്ടിടുക. ഇത് നമ്മൾ തലേന്ന് രാത്രി തന്നെ അല്പം വെള്ളത്തിൽ നന്നായിട്ട് കഴുകി കുതിർക്കാൻ വെക്കുക. ഓക്കെ, എന്നിട്ട് നമ്മളിത് നന്നായിട്ട് ഇതൊന്ന് തിളപ്പിച്ച് കൊണ്ടുവരണം. തിളപ്പിക്കുന്ന സമയത്ത് ഇതിനകത്തേക്ക് അല്പം വെള്ളം കൂടി ആഡ് ചെയ്തോളൂ, കാരണം നമ്മളിത് നന്നായിട്ട് വറ്റിച്ചിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ വറ്റിച്ച് നമ്മളിത് കാണുന്ന പരുവത്തിൽ അങ്ങ് ആക്കിക്കൊണ്ട് വരുന്നുണ്ട്. ഇത്രത്തോളം കിട്ടുന്നുള്ളൂ കേട്ടോ, ഇത് മതി. ഇനി നമുക്ക് വേണ്ടത് ക്രീമാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ സ്വന്തം ബ്രാൻഡായിട്ടുള്ള ഷംനൂസ് ഓർഗാനിയുടെ സാഫ്രോൺ ആലോവേറ ജെല്ലാണ് എടുക്കുന്നത്. പ്രോഡക്റ്റ് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ ഈ നമ്പറിലൊന്ന് ജസ്റ്റ് ഒരു ഹായ് കൊടുക്കുക, ആ ക്വസ്റ്റ്യൻസിൽ റീപ്ലൈ കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ആവശ്യാനുസരണം കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്യാം നമ്മുടെ ഈ ഒരു എക്സ്ട്രാക്റ്റിൻ്റെയും അതുപോലെ തന്നെ ആലോവേറയുടെ ഒക്കെ. പിന്നീട് നമ്മളിപ്പോൾ ചേർത്തിരിക്കുന്നത് കുങ്കുമപ്പൂവാണ് കേട്ടോ, സാഫ്രോൺ ആണ്. നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്ത് കൊണ്ടുവരിക. അതാണ് നമ്മുടെ ക്രീം റെഡി. ഇനി ഡ്രൈ സ്കിന്നുകാർക്ക് ഇതിനകത്തേക്ക് ഓയിലോ ഗ്ലിസറിനൊക്കെ ആഡ് ചെയ്യാൻ അങ്ങനെയും ആവാം കേട്ടോ. ഇത് നമ്മൾ രാത്രി കിടന്നുറങ്ങുന്നതിന് മുന്നേ അപ്ലൈ ചെയ്യുക, ലീവ് ചെയ്യുക, പിറ്റേന്ന് രാവിലെ കഴുകി കളയുക. 1 വീക്ക് കൊണ്ട് അടിപൊളി റിസൾട്ടാണ്. റിസൾട്ട് കിട്ടില്ലെങ്കിൽ വീഡിയോയുടെ താഴെ വന്ന് തെറി പറഞ്ഞോ, ഞാൻ ഏറ്റോളാം.